ഞാൻ എന്നെ കാത്തിക്കാറണം.
എന്തിന്?
ഒരു അഞ്ഞൂറ് രൂപ വേണം.
അപ്പൊ നിങ്ങൾക്കല്ലേ ഇന്നലെ തന്നത് ഞാന്?
അത് ഇന്നലെ അല്ലേ? അഞ്ഞൂറ് പഠിക്കാം.
ഇനി എന്റെ അടുത്ത് പൈസ ഇല്ല. ഇനി അത് മ- ഒരു മാസം കഴിഞ്ഞിട്ട് വേണം അത് കേറണെങ്കില്.
ഇജ്ജ് കൊണ്ട അഞ്ഞൂറുണ്ടേ, എടുത്തോണ്ട് എടുത്തോണ്ടേ, അന്റെ ഉണ്ടാവും.
നിങ്ങക്ക് ഞാൻ തന്നാലേ നിങ്ങള് വൈകുന്നേരം കുടിച്ചു വന്ന് ഇന്നെ മേക്കട്ടേറരുത്.
ഉം. ഞാൻ അവിടെ വേഗട്ടേറുണ്ടോ? അത് ഇന്നോട് ചൂടാവുമ്പോഴല്ലേ ഞാൻ ചൂടാവണത്. ഞാൻ കുടിക്കാൻ ഒരു പാത്തിരിക്കും. ഇജ്ജ് ഞാൻ കുടിക്കണോടത്ത് വന്നിട്ട് വർത്താനം പറയരുതേ. ഇതെടുത്തോണ്ടേ, അഞ്ഞൂറുണ്ടേ, എടുത്തോണ്ടേ. നല്ല കുട്ടിയല്ലേ, അല്ലേ?
ദാ
ഉം.
ദേ, ആണുങ്ങൾ പെണ്ണുങ്ങൾക്കാ കൊടുക്കണ്ട്. ഇപ്പൊ ഞാൻ തൊഴിലുറപ്പിന് പോകാൻ തുടങ്ങി, അന്ന് നിങ്ങൾ പണി നിർത്തി.
ഒരാള് പണിക്ക് പോയാ മതി. ഞാൻ എത്ര കാലം പോയില്ലേ, ഇജ്ജ് പൊയ്ക്കോ.
ഈ തൊഴിലുറപ്പ്
അപ്പൊ അന്റെ അഞ്ഞൂറിന്റെ ബെൽപ്പത്രയാ കാണുന്നത്.
ഈ തൊഴിലുറപ്പ് ഉണ്ടാവോണ്ടാ ഇപ്പൊ ജീവിച്ചു പോണത്.
അത് എപ്പോഴും എപ്പോഴും പറയേണ്ട ആവശ്യമില്ല.
ഓ വയ്യ. ആ പൈസ ഞാൻ കുട്ടിക്ക് പുസ്തകം വാങ്ങാൻ വെച്ചതായിരുന്നു. ഇനി രാത്രിയിൽ കുടിച്ചു വന്നിങ്ങനെ ബഹളം ഉണ്ടാക്കും. അതിനു വേണ്ടിയിട്ടാ പാ കൊണ്ടുപോയത്.
ചേച്ചി.
ആരാ?
ഏട്ടൻ പറഞ്ഞിട്ട് വന്നതാണ്.
എന്താണ് കാര്യം?
പൈസ തരാണ്ടായിരുന്നു. ചേച്ചിയോട് വന്ന് ചോദിച്ചോളാൻ പറഞ്ഞു.
പൈസേ?
ആ.
എത്ര?
രണ്ടായിരം ഉറുപ്പ്യ ഉണ്ട്. ഇപ്പൊ ഒരു അയ്യ അഞ്ഞൂറ് ഉറുപ്പ്യക്ക് അർജന്റ് ആയിരുന്നു.
രണ്ടായിരം ഉറുപ്പ്യേ?
ആ.
ഇപ്പൊ ലോകമൊത്തം കടം വാങ്ങിയെന്നോ ഇയാള്? എന്തൊരു കഷ്ടാണ്. ഒരു കാര്യം ചെയ്യ്, ഈ പൈസ ഞാൻ അടുത്ത മാസം എനിക്ക് ഇതിന്റെ പൈസ കിട്ടുമ്പോ തരാം, തൊഴിലുറപ്പിന്റെ പൈസ കിട്ടുമ്പോ.
അപ്പോ ഇപ്പൊ ഒരു അഞ്ഞൂറുണ്ടാവും.
ഇപ്പൊ ഉള്ള പൈസയാണ് ഇപ്പൊ ഞാൻ അവർക്ക് കൊടുത്തത്. നിങ്ങക്ക് തരാം ഞാനേ. പക്ഷെ ഒരു കാര്യം ചെയ്യണം, ഇനി കടം ചോദിച്ചാൽ ഞങ്ങൾ കൊടുക്കരുത്. വലിയ കഷ്ടത്തിലാണ് ഞങ്ങളുടെ ജീവിതം.
ആ, ആയിക്കോട്ടെ. അത് നിങ്ങൾ തരും എന്തായാലും, പ്രശ്നമില്ല, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞിട്ടാണ് അത് മേടിച്ചുകൊണ്ട് പോണത്. അതിന്റെ ഒരു ഇതാണ്ടാണ് കൊടുത്തത്.
ആയിക്കോട്ടെ, ഇനി ചോദിച്ചാ കൊടുക്കാതിരുന്നാ മതി.
ഉം.
ഇത് ഞാൻ എന്തായാലും തരാം.
ആയിക്കോട്ടെ.
അണക്ക് അങ്ങനെ വേണം. കാര്യമൊക്കെ ശരി തന്നെയാണ്. എന്റെ മരുവനാണ്, ഇയ്യന്നാണ് അവനെ പ- ഇതൊക്കെ പഠിപ്പിച്ചത്. അനുഭവിച്ചോ.